അപകടം പിടിച്ചൊരു ദൗത്യമായിരുന്നു ഫയർഫോഴ്സിന്, ജില്ലാ ഭരണകൂടത്തെ സംബന്ധിച്ച്.
അതെ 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 ആ
വൈകിയെങ്കിൽ കൂടി അത് തന്നെ പൂർത്തിയാക്കാൻ സാധിച്ചു.
അതെ, നമ്മൾ വൈകി എന്ന് പറഞ്ഞാലും നമ്മൾ ഇന്നലെ കണ്ടതാണ്. നിന്ന സ്ഥലത്ത് നമ്മൾ റെസ്ക്യൂവിന് വേണ്ടി നിന്ന സ്ഥലത്താണ് മണ്ണിടിഞ്ഞ് വീണത്. അപ്പോൾ ഇത്തവണ നമ്മൾ രാവിലെ തുടങ്ങുമ്പോൾ ഞാൻ ഇൻസ്ട്രക്ഷൻ കൊടുത്തതെന്ന് വെച്ചാൽ ഇന്ന് നമ്മൾ ഈ ബോഡി റിക്കവർ ചെയ്തിട്ടേ പോവുകയുള്ളൂ. അത് ഒന്ന്. പക്ഷേ മിനിമം അല്ല, ഒരു കാഷ്വാലിറ്റി പോലും ഉണ്ടാവാതെ റിക്കവർ ചെയ്യാനാണ്. അപ്പോൾ തുടക്കത്തിൽ ഫയർഫോഴ്സ് ഇറങ്ങി പരിശോധിച്ചെങ്കിലും നിങ്ങൾ കണ്ടതാണ് വീണ്ടും മണ്ണിടിയുന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെ ഒരു കാരണവശാലും ഒരു ഹ്യൂമൻ ഇൻവോൾവ്മെൻറ്റ്, അവരെ ഇറക്കിക്കൊണ്ടുള്ളൊരു ഒരു റിസ്ക് എടുക്കാൻ നമ്മൾ തയ്യാറല്ലായിരുന്നു. അതുകൊണ്ട് തന്നെയാണ് ഇത്ര ഒരു ചെറിയ കാലതാമസം വന്നു എന്ന് പറയാൻ പറ്റില്ല. Because ഞാൻ രാവിലെ പറഞ്ഞ കാര്യം തന്നെയാണ്. ഞങ്ങൾക്ക് ആലപ്പുഴയിൽ നിന്നാണ് നമ്മൾ ഈ വന്നിരിക്കുന്ന ഏറ്റവും വലിയ ഹിറ്റാച്ചി, അത് വേറെ എങ്ങും ഇല്ല. പിന്നെ ഉള്ളത് എറണാകുളത്തും തിരുവനന്തപുരത്തുമാണ്. ഏറ്റവും നിയറസ്റ്റ് ആലപ്പുഴയായിരുന്നു. ആലപ്പുഴ കളക്ടറുമായിട്ട് കോർഡിനേറ്റ് ചെയ്ത് അതിനുശേഷം NHുമായിട്ട് കോർഡിനേറ്റ് ചെയ്തിട്ടാണ് ആ ട്രെയിലറും ആ ഹിറ്റാച്ചിയും നമ്മൾ എത്തിച്ചത്. അവർ ഉച്ചയ്ക്ക് 2 മണിക്ക് പുറപ്പെട്ടിട്ട് പോലീസ് എസ്കോർട്ടോടുകൂടിയാണ് വന്നത്. എന്നിട്ട് പോലും എത്തുമ്പോഴത്തേന് 6 മണി കഴിഞ്ഞു. അത്രയും ഒരു തിരക്കും കാര്യങ്ങളൊക്കെ ഉള്ളത് കൊണ്ട് തന്നെ 6 മണിയോടുകൂടിയാണ് അവർക്ക് എത്താൻ സാധിച്ചത്. പക്ഷേ അവർ വളരെ വലിയൊരു സർവീസാണ് നമുക്ക് തന്നത്. അവർ കൃത്യമായിട്ട് ഓപ്പറേറ്റ് ചെയ്തു. ആൻഡ് അതോടൊപ്പം തന്നെ ഫയർഫോഴ്സും NDRFും വളരെ കൃത്യമായിട്ട് തന്നെ കാര്യങ്ങൾ കോർഡിനേറ്റ് ചെയ്തു. ആൻഡ് ജില്ലാ ഭരണകൂടം ആൻഡ് ഓവർവ്യൂ എല്ലാം ഒരു ഓവറോൾ സൂപ്പർവിഷൻ നമ്മൾ നടത്തിയിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെയാണ് ഈ ഒരു 30 മണിക്കൂർ കഴിഞ്ഞ് നമുക്ക് ഈ ഒരു ബോഡി നമുക്ക് റിക്കവർ ചെയ്യാൻ സാധിച്ചത്. ഇത്രയും ഒരു വളരെ ശ്രമകരമായ ദൗത്യമായിരുന്നു. കാര്യം ഇപ്പോഴും അവിടെ പാറ ഇടിയുന്നുണ്ട് ഇപ്പോഴും ആ സ്ഥലത്ത്. അപ്പോൾ അതാണ് ഒരു വളരെ സന്തോഷം ഈ ഒരു കാര്യത്തിൽ. ഇങ്ങനെ ഒരു നമുക്ക് വേറെ പ്രശ്നമൊന്നുമില്ല, ബാക്കി കാഷ്വാലിറ്റി ഒന്നും ഇല്ലാതെ നമുക്ക്
ക്വാറിയുടെ പ്രവർത്തനം സംബന്ധിച്ച അന്വേഷണം തുടരുമല്ലോ അല്ലേ?
അന്വേഷണം തീർച്ചയായിട്ടും. കാര്യം ഒന്ന്, ക്വാറി നമ്മൾ സ്റ്റോപ്പ് ചെയ്തിട്ടുണ്ട്. രണ്ട്, ഇതുമായിട്ട് ബന്ധപ്പെട്ടുള്ള എല്ലാ ഡിപ്പാർട്ട്മെൻറ്റുകളുടെയും മീറ്റിംഗ് ഞാൻ മറ്റന്നാൾ വിളിച്ചിട്ടുണ്ട്. അപ്പോൾ ഒരു വിശദമായ അന്വേഷണം ഈ ഒരു കാര്യത്തിലുണ്ടാകും. ക്വാറിയുമായിട്ട് പരാതികളുണ്ട് എന്ന് പറഞ്ഞു. പരാതികളുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അത് ഡീറ്റെയിൽ ആയിട്ട് അന്വേഷിച്ച് അതിൻ്റെ വേണ്ട രീതിയിലുള്ള നടപടികൾ നമ്മൾ എടുക്കുന്നതായിരിക്കും.
ഇനിയിപ്പോൾ എന്തായിരിക്കും അടുത്ത നടപടികൾ?
സാർ, ഇപ്പോൾ ഈ അപകടമുണ്ടായ സ്ഥലം അത് ഈ അനുമതി കൊടുത്ത സ്ഥലത്ത് തന്നെയാണ് ഈ അപകടം സംഭവിച്ചിരിക്കുന്നത്. അത് ഐഡന്റിഫൈ ചെയ്യാൻ കഴിഞ്ഞിട്ടുണ്ടോ?
നമുക്ക് ഇല്ല, അത് നമുക്ക് ഇന്ന് ഞാനത് ജിയോളജിസ്റ്റ് കൃത്യമായിട്ട് തന്നെ ജിയോളജിസ്റ്റിൻ്റെ ഒരു വന്ന് അളവെടുത്താൽ മാത്രമേ പറ്റുള്ളൂ. അദ്ദേഹം ഇപ്പം ഡൽഹിയിലാണ് പോയിരിക്കുന്നത്. അപ്പോൾ അദ്ദേഹം തിരിച്ചു വന്ന ഉടനെ തന്നെ നമ്മളതിൻ്റെ അളവെടുത്തിട്ട് ഇവർ ഈ പറഞ്ഞിരിക്കുന്ന സോണിൽ തന്നെയാണോ പൊട്ടിച്ചിരിക്കുന്നത്, അതോ എക്സ്ട്രാ എവിടെയെങ്കിലും ചെയ്തിട്ടുണ്ടോ എന്നുള്ള കാര്യം കൂടി നമ്മൾ വ്യക്തമായിട്ട് പരിശോധിക്കുന്നതായിരിക്കും.
ഇനി അടുത്ത നടപടി എന്താ? ഇപ്പോൾ ഇവിടെ മൃതദേഹം നാട്ടിലെത്തിക്കുക തുടങ്ങിയ
മൃതദേഹം നാട്ടിലെത്തിക്കാനുള്ള നടപടി നമ്മൾ തുടങ്ങിക്കഴിഞ്ഞു. പോസ്റ്റ്മോർട്ടത്തിൻ്റെ ബാക്കി ഫോർമാലിറ്റീസൊക്കെ നാളെ കംപ്ലീറ്റ് ചെയ്യും. അതിൻ്റെ എല്ലാ എക്സ്പെൻസും കാര്യങ്ങളും എല്ലാം തന്നെ നമ്മൾ ക്വാറി ഓണർ ടേക്കപ്പ് ചെയ്യണം. അവരുടെ വീട്ടിലെ കുടുംബങ്ങൾക്കുള്ള ബാക്കി കാര്യങ്ങളും കോമ്പൻസേഷനും എല്ലാം നമ്മൾ കൃത്യമായിട്ട് കൊടുക്കണം നിർദ്ദേശം കൊടുത്തിട്ടുണ്ട്. അത് ജില്ലാ ഭരണകൂടം കൃത്യമായിട്ട് ഫോളോ അപ്പ് ചെയ്യുന്നതായിരിക്കും.
നാളെ തന്നെ അയക്കും.
നാളെ പോസ്റ്റ്മോർട്ടം കഴിഞ്ഞ് ഉടനെ എത്തിക്കാനാണ് തീരുമാനിച്ചിരിക്കുന്നത്. കാര്യം ഇപ്പം മരിച്ച ആൾക്കാർക്കൊക്കെ കൊച്ചു കുട്ടികളൊക്കെ ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ പെട്ടെന്ന് എത്തിക്കാനുള്ളൊരു തീരുമാനമാണ് എടുത്തിരിക്കുന്നത്.